പറമ്പിൽ കോഴി കയറി വൃദ്ധ ദമ്പ ദമ്പതികൾക്ക് അയൽവാസിയുടെ ക്രൂരമർദ്ദനം. ഒറ്റപ്ലാക്കിൽ ലാൻസി തോമസ്, ഭാര്യ അമ്മിണി എന്നിവർക്കാണ് പരിക്കേറ്റത്. സെയിം സിറ്റുവേഷൻ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എൻ്റെ വീടിനടുത്ത്. എനിക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം വീടിനടുത്തൊരു കോഴികളെ കൊണ്ട് പറന്ന് വിട്ടു. അത് മുമ്പ് വിഷം വെക്കുമെന്ന് പറഞ്ഞു. അത് കേട്ടിൽ പിറ്റേ ദിവസം പോയി ഇവർ വിഷം വെച്ചു കോഴീനെ തുറന്നു വിട്ടു. അന്നിട്ട് ഞങ്ങൾ ഭയങ്കര പടയായിരുന്നു. പിന്നെ തൊട്ടടുത്താണ്. അപ്പോൾ ആ തൊട്ടടുത്ത് വന്നപ്പോൾ കുറേ പുള്ളിയുടെ കുറേ മരങ്ങൾ ഞങ്ങളും വെട്ടിച്ചു. ഞങ്ങൾ ഞങ്ങൾ കുറേ പടയായിരുന്നു. ഇപ്പം അവർ പുള്ളി ഒതുങ്ങി, ഞങ്ങളും ഒതുങ്ങിപ്പോയി. ഇപ്പോൾ അതുപോലെ തന്നെയാണ് രീതി. ഇപ്പം ഞങ്ങൾ മർദ്ദനങ്ങളൊന്നും ഞങ്ങൾക്ക് ഏറ്റിട്ടില്ല. അതുപോലെ തന്നെ ഇത് ഈ അയൽവാസികളുടെ വീട്ടിലൊക്കെ ഈ കോഴിയൊക്കെ കയറുക കയറി എന്നൊക്കെയുള്ളത് തെറ്റ് തന്നെയാണ്. ഇഷ്ടമല്ലെങ്കിൽ പറഞ്ഞാൽ മതി, അവരത് കേട്ടോളും. ഈ കയറി അയൽ കോഴി കയറി എന്നും പറഞ്ഞുകൊണ്ട് അവരെ കയറി തല്ലേണ്ട ആവശ്യമൊന്നുമില്ല. ആർക്കും ആരെയും തല്ലാനുള്ള അവകാശമൊന്നുമില്ല. പിന്നെ ആ അവന് അച്ഛനും അമ്മയും ഉണ്ടാവില്ല, തല്ലിയ പുള്ളിക്കും അച്ഛനും അമ്മയും ഉണ്ടാവില്ല, പ്രായമായവർ. അവരവിടെ ഇങ്ങനെയായിരിക്കും പിന്നെ പെരുമാറിക്കൊണ്ടിരിക്കണേ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഇതിനെതിരെ നടപടി എടുക്കേണ്ട കാര്യം തന്നെയാണ്. ഇത് തല്ലേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം തല്ലേണ്ട യാതൊരു ആവശ്യവുമില്ല. തീർച്ചയായിട്ടും ഈ ഇതിനെതിരെ കർശന നടപടി edukkanam.